പലരും കുറേ കാര്യങ്ങളായിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, അതായത് ജോലി എന്തെങ്കിലും കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടോ എന്ന്.
ഈ ലെഗുമ്മ കാണുന്ന ഈ ഒരു സംഭവം കണ്ട ഇങ്ങനെ.
ആഹാ, ഇന്ന് നല്ല കറിയാണല്ലോ, ബീഫ് കറി ഉണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ പുതിയ ബാർജ് വന്നിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ കൂടി ചെയ്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു റൂം ടൂർ ആയിരുന്നു. ആ റൂം ടൂർ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം പോയിട്ട് അത് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്, ഇന്ന് നമ്മൾ പുതിയതായിട്ട് വന്ന ഈ ഒരു ബാർജില്ലേ, ഈ ഒരു ബാർജിലത്തെ മെസ്സുകളും അതേപോലെ തന്നെ ജിമ്മിൻ്റെ ആ ഒരു റൂമും ഗെയിമിംഗ് റൂമും ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, കാണിച്ചു തരാനായിട്ട് പോകുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും tech wave malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഈ കാണുന്ന സംഭവം എന്ന് വേണമെങ്കിൽ കണ്ടത് സൺസെറ്റാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ചെറിയൊരു റിഗ് ടൈപ്പാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ തന്നെ ആ ഒരു സൺസെറ്റ് ബാക്കിൽ വരുമ്പോഴും ഈ ഒരു റിഗ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ വരുമ്പോഴും ഒരു ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഈ കാണുന്ന ലെഗില്ലേ ഏകദേശം ഇരുപത് മീറ്റർ താഴ്ചയിലാട്ടാ പോയേക്കണത്. അതായത് ഇരുപത് മീറ്റർ താഴ്ച എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഇവിടുത്തെ കടലിന്റെ ആഴെന്ന് പറയുന്നത് ഇരുപത് മീറ്ററേ ഉള്ളൂ കേട്ടോ. ചില സമയത്ത് അത് ചില സമയത്ത് നല്ല ചില സ്ഥലത്ത് അത് ഭയങ്കര കൂടുതലായിരിക്കും, ചിലപ്പോൾ ഈ നൂറ് മീറ്റർ വരെ താഴ്ന്നു നിന്നിരിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ബാർജില്ലേ, ആ ഒരു ബാർജിന്റെ ലെഗ് എന്ന് പറയുന്നത് ഒരു റൗണ്ട് ഷേപ്പിലായിരുന്നു. എന്നാൽ ഇതിന്റെ ലെഗ് എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചറൽ ഐറ്റം ആയിട്ടാണ്. ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാർജ് നമ്മുടെ പഴയ ബാർജില്ലേ, ആ ഒരു പഴയ ബാർജിനേക്കാളും ഭയങ്കരമായിട്ട് കപ്പാസിറ്റി കൂടിയ ഒരു ബാർജാണ്, അതിനേക്കാളും വെയിറ്റ് കൂടിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ ലെഗാണ് ഇതിനെ കൂടുതലായിട്ട് കരുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്ന ലെഗിന്റെ ഒരു പൽചക്രങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ കാണുന്ന ലെഗില്ലേ, ഈ ലെഗിന്റെ മൂന്ന് സൈഡിലായിട്ട് ആറ് വശത്തായിട്ട് ഇതാ ഇതേപോലത്തെ പൽചക്രങ്ങൾ ഉണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള മോട്ടോളില്ലേ, ഈ ഒരു മോട്ടോളാണ് നമ്മുടെ ഈ ഒരു ലെഗിന്റെ മൂന്ന് സൈഡിലും വരുന്നത്. ഈ ഒരു രണ്ട് മോട്ടറല്ല വരുന്നത്, ഒരു സൈഡിൽ തന്നെ എട്ട് മോട്ടറാണ് വരുന്നത്. അങ്ങനെ മൂന്ന് സൈഡിൽ കൂടിയിട്ട് മൊത്തം ഇരുപത്തിനാല് മോട്ടറാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ബാർജിന്റെ നാല് ലെഗുമും കൂടിയിട്ട് ടോട്ടൽ തൊണ്ണൂറ്റി ആറ് മോട്ടോളാണ് നമ്മുടെ ഈ ലെഗിനെ ഉയർത്തുന്നതും അതേപോലെ തന്നെ താഴ്ത്തുന്നതും ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ലെഗിന്റെ തന്നെ അപ്പുറത്തെ സൈഡ് നിങ്ങൾക്ക് കാണാണ്ട, അവിടെ ഒരു മോട്ടോർ കാണാണ്ട ആയിരിക്കുന്നത് കണ്ട. അങ്ങനെയാണ് ഇതിന്റെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ലെഗ് ഉയരുന്നതും താഴുന്നതും കേട്ടോ.
ഈ ലെഗുമ്മ കാണുന്ന ഈ ഒരു സംഭവം കണ്ട ഇങ്ങനെ പുറ്റു പുറ്റു പോലെ പിടിച്ചു നിൽക്കണത്, ഇത് നമ്മുടെ കടലിലെ ഈ ലെഗ് താത്തി ഇടുമ്പോൾ അതിന്മേ പറ്റി പിടിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരുവിധം എല്ലാ ഷിപ്പുമ്മേ അല്ലാത്തമ്മേ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് എന്തോ ഒരു സംഭവമാണ്, പക്ഷെ എനിക്കിതിന്റെ പേര് കാര്യങ്ങളൊന്നും അറിയില്ല. എന്താണ് ഈ പറ്റി പിടിക്കുന്ന പോലത്തെ സാധനമാണ്. അപ്പൊ ഇത് നമ്മൾ ഈ കടലിന്റെ അടുത്ത സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ഈ പുഴു പോലത്തെ സാധനങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ തല കാണിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു എന്താ പറയാ ആ ഒരു പുഴു പോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 ആക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതൊക്കെ ചത്തുപോയി, വെയിലൊക്കെ കൊള്ളുമ്പോൾ ചാവൂട്ടാ. പക്ഷെ ഇതിന്മേ കുറച്ചൊരു നാറ്റമണം ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്, ഭയങ്കര നാറിയ മണമായിരുന്നു. നമ്മൾ ഈ മീൻ ചന്തയിലൊക്കെ പോവില്ലേ അതേപോലത്തെ ഒരു മണമായിരുന്നു ഇതിന്മേ ഉണ്ടായിരുന്നത്. ഈ ഒരു സംഭവം നമുക്കിനി കൈ കൊണ്ട് തട്ടി മാറ്റിയ പോവില്ല കേട്ടാ. ഇത് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം.
എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ മെസ് റൂമും അതേപോലെ തന്നെ നമ്മുടെ ജിം റൂമും ഗെയിമിംഗ് റൂമും ഇതൊക്കെ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ മെസ് റൂമിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെസ് റൂം എന്ന് പറയണത്. വരുമ്പോൾ തന്നെ നമുക്കിവിടെ ചായ ഉണ്ടാക്കി കുടിക്കാനായിട്ട് ഇതേപോലത്തെ ഒരു ഈ കെറ്റിൽ പോലത്തെ ഒരു സംഭവമുണ്ട്. കെറ്റിൽ എന്നല്ല പറയാ, വേറെ എന്താ സംഭവമാണ്.
ബോയിലർ. ഓക്കെ ഓക്കെ അതേപോലത്തെ ഒരു ബോയിലർ ഇവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ പിന്നെ നമുക്കിവിടെ പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ ആയിട്ട് ഇതേപോലത്തെ ഒരു ഡപ്പയിലിങ്ങനെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കി കുടിക്കാം. പിന്നെ ഗ്രീൻ ടീ, യെല്ലോ ടീ, അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കഴിക്കാം. പിന്നെ അതുപോലെ നമുക്ക് പാലിട്ട് കഴിക്കാനുള്ള ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ഈ കലോട്ട്സിൻ്റെ ഒക്കെ ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതേപോലത്തെ ഐറ്റംസ്. പിന്നെ ഗ്ലാസ് നമുക്ക് ഇത് അവിടെ മുകളിലിരിക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് ഇവിടെ ചൂടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ, ഓവണിൽ വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഓവൺ ഉണ്ടാവും. അതേപോലെ ഇപ്പുറത്ത് ബ്രെഡ് ഇരിക്കുന്നുണ്ടാവും. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് തന്നെ പ്ലേറ്റുകൾ ഉണ്ടാവും. പ്ലേറ്റുകൾ ശരിക്കും നമുക്ക് ഇവിടെ നിന്നാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ പ്ലേറ്റ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ ഈ ഫിഷ് ടാങ്ക് പോലെ നിൽക്കുന്ന രണ്ട് സംഭവം കണ്ടില്ലേ, ഇതൊരു ജ്യൂസാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ ടാങ്ക് കിട്ടില്ലേ, ഓക്കെ, ആ ഒരു ടാങ്കിൻ്റെ ടേസ്റ്റാണ് ശരിക്കും ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതേപോലെ ഇത് ഒരു പച്ചവെള്ളമാണ്, തണുത്ത വെള്ളമാണ്. എനിക്ക് വേറെ ടേസ്റ്റൊന്നും തോന്നിയില്ല, ഒരു നോർമൽ വാട്ടർ പോലെയാണ് തോന്നിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കയറി വരുമ്പോൾ ഉള്ള കാഴ്ച എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മെസ്സ് ഹാള്. ഇന്നത്തെ നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് ചപ്പാത്തി ഉണ്ട്, അതേപോലെ തന്നെ ഇതവിടെ കപ്സ ഉണ്ട്, പിന്നെ ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ അതുപോലെ ഫിഷ് ഇതേപോലെ നമ്മുടെ എന്താ കെ എഫ് സി ടൈപ്പ് എന്തോ കുഴമ്പാക്കി വെച്ച പോലത്തെ ടൈപ്പാണ് ഉള്ളത്. പിന്നെ ഇവിടെ വെജിറ്റബിളായിട്ട് ഇതേപോലത്തെ ഒരു കറി ഉണ്ട്, ഇതെന്താ സംഭവം എന്നൊക്കെ അറിയില്ല. പിന്നെ ഇവിടെ പൊട്ടാറ്റോ നേരെ ഇതേപോലെ ഇങ്ങനെ ഒരു ഫ്രൈഡ് ആയിട്ട് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ചെറുതുണ്ടാവും, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും, അതുപോലെ ഇതേപോലെയുള്ള കട്ട് ചെയ്തിട്ടുള്ള പൊട്ടാറ്റോ ഉണ്ടാവും. ആഹാ, ഇന്ന് നല്ല കറിയാണല്ലോ, ബീഫ് കറി ഉണ്ട് കേട്ടോ. ഈ ബീഫ് കറി നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇവർ കുറേ ടൈപ്പ് ഓഫ് ബീഫ് കറി ഇവിടെ വെക്കാറുണ്ട്. ഫിലിപ്പീൻസിൻ്റെ ടൈപ്പ് വെക്കാറുണ്ട്. ഫിലിപ്പീൻസിൻ്റെ നമുക്ക് വലിയ താല്പര്യമാവില്ല. പിന്നെ ഇവിടെ ഒരു വെജിറ്റബിളിൻ്റെ തന്നെ ഒരു ചീരയുടെ ഒരു കറി ഉണ്ട്. ചീരയും അതേപോലെ തന്നെ പൊട്ടാറ്റൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട്. പിന്നെ അതവിടെ ഒരു പരിപ്പ് കറി ഉണ്ട്, നമ്മുടെ ദാലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മോട്ടോ റൈസ് കേട്ടോ. മോട്ടോ റൈസ് എനിക്ക് ഈ മോട്ടോ റൈസ് ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് കൂട്ടിയടിക്കാനായിട്ട് എനിക്ക് കൂടുതലും ഇഷ്ടം. ഞാൻ റേഷൻ കടയിൽ നിന്നൊക്കെ പോകുമ്പോൾ ഈ ഒരു മോട്ടോ റൈസ് ഞാൻ ചോദിച്ച് വാങ്ങും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സെപ്പറേറ്റ് ഞാൻ ഈ മോട്ടോ റൈസ് വാങ്ങും. പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലെയിൻ വൈറ്റ് റൈസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് കേട്ടോ. ഞാനങ്ങനെ ഇന്നത്തെ നമ്മുടെ ഡിന്നർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡിന്നർ എന്ന് പറയുന്നത് ബീഫാണ് എടുത്ത് വെച്ചേക്കണത്. ബീഫ് കറിയും അതുപോലെ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, പിന്നെ മോട്ടോ റൈസ് എടുത്തിട്ടുണ്ട്, പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു പച്ചമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ ഒരു ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതവിടെ കുറച്ച് സബോള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. ഇപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ളത് നമ്മുടെ മനീഷേട്ടനുണ്ട്. മനീഷേട്ടൻ വരുന്നത് ആലപ്പുഴയിലാണ്. മനീഷേട്ടൻ ഒരു ഹായ് പറഞ്ഞു. ഓക്കെ, മനീഷേട്ടൻ ഇവിടെ വെൽഡറാണ് കേട്ടോ. വെൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ മനോജേട്ടനാണ്. മനോജേട്ടൻ പറയുന്നത് ഫിറ്ററാണ്. പിന്നെ തൊട്ടിപ്പുറത്ത് ഇരിക്കുന്നത് നമ്മുടെ ജയണ്ണനാണ്. ജയണ്ണൻ വരുന്നത് നമ്മുടെ ജയണ്ണൻ എവിടെയായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു? എവിടെ?
കൊല്ലം പാരിപ്പള്ളി.
കൊല്ലം. Okay okay okay. അത് നമ്മുടെ അനീഷേട്ടൻ ഇരിക്കുന്നുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള വേറെ ടീം ഇരിക്കുന്നുണ്ട്, രഞ്ജിത്ത് ഇരിക്കുന്നുണ്ട്. ജിതിനെ ഒരു ഹായ് പറഞ്ഞോ. പിന്നെ നമ്മുടെ മെസ്സുകളിൽ ഇതാ ഇതേപോലത്തെ ചെറിയൊരു ഫ്രിഡ്ജ് എന്നാന്ന് തോന്നുന്നു പറയാൻ തോന്നുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്. ഇപ്പൊ ഇതിൽ എന്തൊക്കെ ഉണ്ടാവും വെച്ച് കഴിഞ്ഞാൽ ജ്യൂസസ് ഉണ്ടാവും, അതേപോലെ തന്നെ കോള, പെപ്സി, മിറാണ്ട, പിന്നെ മൗണ്ടൻ ഡ്യൂ, പിന്നെ കുടിക്കാനുള്ള വെള്ളം ഉണ്ടായിരിക്കും, പിന്നെ യോഗട്ട് ഉണ്ടായിരിക്കും. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ മയോണൈസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം ഇതേപോലെ ബോട്ടിലുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ടി വി വന്നിട്ടുണ്ട്, നല്ല വലിപ്പമുള്ളൊരു ടി വി വന്നിട്ടുണ്ട്. ടി വി ഇവിടെയുണ്ട്, അതേപോലെ തന്നെ ഇതാ ആ ഭാഗത്തുണ്ട് ഒരു ടി വി. അങ്ങനെ രണ്ട് ടി വിയാണ് മൊത്തമായിട്ട് വന്നേക്കണത്. അങ്ങനെ നമ്മുടെ ഇവിടെ ഇരിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഞാൻ കണ്ടു കാണിച്ചു തന്നുകൊണ്ട് നിൽക്കുന്നത്. ഇതേപോലത്തെ ടേബിളും ചെയറൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഇത് വരെ ഉണ്ടായിരുന്ന വെസലിലും ബാർജിലും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാ ടൈപ്പായിരുന്നു. ഇവിടെ പക്ഷേ ഇത്തിരി വേണ്ടി നല്ലൊരു വുഡൻ ടേബിളും അതേപോലെ തന്നെ ചെയറുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ നമ്മുടെ മെസ്സ് ഹാൾ എന്ന് പറയുന്നത്. ഭയങ്കര വലുപ്പമുണ്ട്. ഞാൻ ഇന്ന് വരെ നിന്നിട്ടുള്ള ബാർജിലും വെസലിലും വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു മെസ്സ് ഹാളാണ് കേട്ടോ ഇത്. നമ്മുടെ ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മളിവിടെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് വേസ്റ്റ് ഇടാൻ സെപ്പറേറ്റും അതേപോലെ തന്നെ നോൺ റീസൈക്കിളബിൾ ഐറ്റം ആയിട്ടുള്ളത് സെപ്പറേറ്റും പ്ലാസ്റ്റിക് അതായത് നമ്മുടെ കുടിച്ച വെള്ളം കുപ്പിക്കില്ല അത് ഇടാൻ സെപ്പറേറ്റും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ മെറ്റൽസ്, അതായത് മെറ്റൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോളയുടെ ആ ഒരു ക്യാനും കാര്യങ്ങളൊക്കെ ഇല്ലേ അത്. പിന്നെ ഗ്ലാസ്, ഇപ്പം എന്തെങ്കിലും തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് കൊണ്ട് പൊട്ടി കഴിഞ്ഞാൽ അത് ഇടാനായിട്ട് വേറൊരു ഡസ്റ്റ്ബിൻ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ മെസ്സ് ഹാളിലത്തെ ആ ഒരു കാര്യങ്ങളെന്ന് പറയണത്. ഗൈസ്, അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിപ്പോൾ അവിടെ പുറത്തേക്ക് ഇറങ്ങിക്കാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ ബാക്കിലൊരു സംഭവം കാണാനുണ്ട്. അതായത് bridge bridge deck, C deck, B deck, A deck, അതുപോലെ മെയിൻ ഡെക്ക്. അങ്ങനെ നമ്മുടെ മെയിൻ ഡെക്കിലാണ് നമ്മുടെ ഈ മെസ്സുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇനി അടുത്തത് നമ്മൾ പോണത് ഏതിലേക്കാണ്? അടുത്ത നമ്മൾ പോണത് എ ഡക്കിലേക്കാണ് കേട്ടോ. ഈ എ ഡക്കിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നമ്മുടെ ഈ സാമിലിൻ്റെ ഓഫീസ് വരുന്നത് എ ഡക്കിലാണ്. എ ഡക്കിൽ പിന്നെ നമ്മുടെ സാമിലിൻ്റെ വി വി ഐ പികൾക്ക് താമസിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഇപ്പോൾ കണ്ടില്ലേ ബാക്കിൽ കണ്ടില്ലേ എ ഡക്ക്. അപ്പോൾ ഇത് അവരുടെയാണ്. പിന്നെ നമ്മൾ പോണത് ബി ഡക്കാണ്. ബി ഡക്കിലാണ് എൻ്റെ റൂം വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഓഫ് ഷോർ ലൈഫിൽ ബാർജിലും വെസലിലൊക്കെ ആയിട്ട് ഇത്തരത്തിലൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഓരോരോ ഡക്കുകളായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതവിടെ എൻ്റെ ഡക്ക് വന്നിരിക്കുകയാണ്. ബി ഡക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾക്കിവിടെ ചുറ്റുപാടും ഇതേപോലെ ഈ നോട്ടീസ് ബോർഡും അതേപോലെ തന്നെ ഈ കുറേ അധികം നമ്മുടെ സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ നോട്ടീസ് ബോർഡ് പോലെ, നോട്ടീസ് ബോർഡല്ല സോറി, ഇതേപോലെ പോസ്റ്ററിൽ കൊടുത്ത് ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങളൊരു സംഭവം കണ്ട, ഈ ബോർഡ് കണ്ട, ഇത് നമ്മുടെ ബാർജും അതുപോലെ വെസലൊക്കെ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുമ്പായിരിക്കും മൊത്തമായിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഇതേപോലുള്ള ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും ജിപ്സം ബോർഡല്ല, ഞാൻ പിന്നെ വിചാരിച്ചത് ജിപ്സം ബോർഡാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് വില കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര സുഖമാണ്. ഇനി നമ്മൾ അടുത്തത് പോണ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ നമ്മുടെ ബില്യാർഡ്സ് റൂമാണ്. അതേപോലെ തന്നെ ടേബിൾ ടെന്നീസ് റൂമാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ ഗെയിമിംഗ് റൂം എന്ന് പറയണത്. അയ്യവാ, എന്തായാലും ബോള് പോയാ? ഇല്ല, ആ ഒരു ബോൾ ആ ഡബിൾ പോയില്ല. എയ്റ്റ് ബോളല്ലേ ഗോഡ്സൺ ഭായ്? Eight ball. Godson ഭായിനെ അറിയാലോ, നമ്മുടെ ചാലഞ്ചിങ് മീഡിയയിലൊക്കെ വരാറുണ്ടായിരുന്നു.
അയ്യോ, ഇപ്പൊ ഇതാണ് നമ്മുടെ ബില്യാർഡ്സ്. ഇനി തൊട്ടപ്പുറത്ത് കാണുന്നില്ലേ, ഇതാണ് നമ്മുടെ ടേബിൾ ടെന്നീസ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ ടേബിൾ ടെന്നീസ് കാര്യങ്ങളൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ബില്യാർഡ്സ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ബില്യാർഡ്സ് ഭയങ്കര എന്താ പറയുക, പുതിയ ബോർഡ് പോലെയൊക്കെ തോന്നിയത്.
ഈ ഒരു സംഭവം കണ്ട, ഈ ഒരു ഗെയിം ഞാൻ അധികം കളിക്കാറുണ്ടായിരുന്നില്ല. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന വെസലിലാണ് ഞാൻ ഈ ഒരു ഗെയിം കൂടുതലായിട്ട് കളിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ ഈ ഗെയിം ഇതുവരെ കളിച്ചിട്ടില്ല.
പിന്നെ ഇവിടെ വെച്ച് കണ്ടതിലേക്ക് ഇതുവരെ ഓഫ് ഷോറിൽ നമ്മുടെ ബാർജിലും വെസലിലൊക്കെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഈ ബില്യാർഡ്സിൻ്റെ ഒരു ബോർഡാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സ്മൂത്തായിട്ടാണ് കളിക്കാൻ. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു വെസലത്തെ ഒരു ബില്യാർഡ്സിൻ്റെ ആ ഒരു ബോർഡ് എന്ന് പറയുന്നത് ഭയങ്കര രസമായിരുന്നു. അതേപോലെയാണ് ഇതും, അതിനാണ് കൂടുതൽ നല്ലതാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ആംബിയർ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. Red, grey, yellow, blue, green, അങ്ങനെ കുറേ കളർ തീമിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ കുറേ ചുമരുമൊക്കെ വെക്കണ നല്ല ഒരു ഓറ ലൈറ്റ് പോലൊക്കെ കിട്ടുന്ന ലൈറ്റുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഇത് അവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ശരി, ആ ചെടികളൊന്നും ശരിക്കും ഒറിജിനലല്ല, ഓക്കെ, പ്ലാസ്റ്റിക് ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിംഗ് റൂം എന്ന് പറയണത്. വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് നമ്മുടെ മെസ്സ് ഹാളിൻ്റെ ആ ഒരു റൂമിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് നമ്മുടെ ഗെയിമിംഗ് റൂമിലേക്കും പോകേണ്ട ഒരു എൻട്രി എന്ന് പറയുന്നത്. അത് മാത്രം ചെറിയൊരു നിരാശയായിട്ട് എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, അതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് ഗെയിമിംഗ് റൂമിലേക്ക് പോകേണ്ടത്. ഗെയിമിംഗ് റൂമിന് സെപ്പറേറ്റ് ഒരു ഡോർ വയ്ക്കുകയാണെങ്കിൽ നന്നായി. സെപ്പറേറ്റ് ഒരു ഡോർ ഉണ്ട്, അത് പക്ഷേ പുറത്തുനിന്ന് നമ്മൾ കയറി വരണം. അങ്ങനെയാണ് ഈ ഒരു ബാർജിലെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ പോണത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിമ്മിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ജിമ്മിലേക്ക് പോണ വഴിയിൽ തന്നെയാണ് നമ്മുടെ പ്രയർ റൂമും വരുന്നത്. നമ്മുടെ മെസ്സുകളിൽ ഈ ബാക്ക് കാണുന്നത് മെസ്സുകളാണ്, അതിൻ്റെ ഡോറാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള വഴി കൂടി തന്നെയാണ് നമ്മുടെ ജിമ്മിലേക്കുള്ള ഒരു ആക്സസ് എന്ന് പറയുന്നതും. പിന്നെ അതിനോട് തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മുടെ പ്രയർ റൂമുണ്ട്. സൗദി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മുസ്ലിംസിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു പ്രയർ റൂം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ജിമ്മിലേക്ക് പോവാം. ജിമ്മ് ഇതുവരെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയൊരു ജിമ്മാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ജിമ്മ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഇതിന് മുന്നുണ്ടായിരുന്ന വെസലിനും ബാർജിനെ അപേക്ഷിച്ചിട്ട് അതിനൊക്കെ അപേക്ഷിച്ചിട്ട് ഇത്തിരി ചെറിയൊരു ജിമ്മാണ്. പക്ഷേ എന്നാൽ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ജിമ്മിൻ്റെ ഉപകരണങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒക്കെ നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു പാട്ട് കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ സൈക്ലിംഗ് പോലത്തെ എന്തോ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ട്രെഡ്മില്ല് ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് മുന്നുണ്ടായിരുന്ന ബാർജിൽ നാലെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന് മുന്നുണ്ടായിരുന്ന വെസലിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ട്രെഡ്മില്ല് ഒരെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ സൈക്ലിങ്ങിൻ്റെ പോലത്തെ എന്തൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരാൾ വ്യായാമം ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയൊരു കണ്ണാടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ഡംബിൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വ്യായാമം ചെയ്യാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബാർജിൽ നമ്മുടെ ജിമ്മിലത്തെ ആ ഒരു വ്യൂ എന്ന് പറയണത്. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ബാർജിലും വെസലിലൊക്കെ വെച്ചിട്ട് ഞാൻ ജിമ്മിന് പോകാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ പുതിയൊരു ബാർജിൽ ഈ ബാർജിൽ വന്നിട്ട് പിന്നെ ഞാൻ അധികം പോകാറുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കലും അതേപോലെ വർക്കിന് പോയി വരലൊക്കെ ആയിട്ട് ഞാൻ പിന്നെ അധികം പോകാറുണ്ടായിരുന്നില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. പലരും കുറേ കാര്യങ്ങളായിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, അതായത് ജോലി എന്തെങ്കിലും കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടോ എന്ന്. ജോലി കിട്ടാനായിട്ട് ചാൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതേ പ്രകാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോട് കൂടിയിട്ട് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം.